മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും BCCIയും തമ്മിൽ അഭിപ്രായ ഭിന്നതയെന്ന് റിപ്പോർട്ട്. ഫീൽഡിംഗ് പരിശീലകനെ മാറ്റാൻ ഗംഭീർ ആവശ്യപ്പെട്ടെങ്കിലും BCCI അത് സാധിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. നിലവിലെ ഫീൽഡിംഗ് പരിശീലകനായ T Dilip ഇനു പകരം വിദേശ പരിശീലകന്റെ പേരാണ് ഗംഭീർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഫീൽഡിംഗ് പരിശീലകനാണ് ദിലീപെന്നും തൽസ്ഥാനത്തേക്ക് പുതിയ ആളുടെ ആവശ്യം നിലവിലില്ലെന്നും BCCI നിലപാടെടുത്തു. ദക്ഷിണാഫ്രിക്കയുടെ മുൻ താരം കൂടിയായ ജോണി റോഡ്സിനെയാണ് ഫീൽഡിംഗ് കോച്ച് സ്ഥാനത്തേക്ക് ഗംഭീർ നിർദ്ദേശിച്ചത്. IPLൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉപദേഷ്ടാവായിരുന്ന സമയത്ത് ഗംഭീർ ജോണി റോഡ്സിനൊപ്പം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗംഭീർ റോഡ്സിനു വേണ്ടി രംഗത്തെത്തിയത്. എന്നാൽ BCCI ഈ ആവശ്യം തള്ളുകയായിരുന്നു. ഇന്ത്യൻ താരങ്ങളുടെ ഫീൽഡിംഗ് മനോഭാവത്തിൽ മാറ്റം കൊണ്ടുവന്നത് ദിലീപാണെന്നാണ് BCCI പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെ ഇത്രയും മികച്ച ഫീൽഡിംഗ് പരിശീലകൻ ലഭ്യമായിരിക്കെ വിദേശ പരിശീലകനെ തേടേണ്ട ആവശ്യമില്ലെന്ന് BCCI വ്യക്തമാക്കി. ഒടുവിൽ BCCIയുടെ തീരുമാനത്തെ ഗംഭീറും പിന്തുണയ്ക്കുകയായിരുന്നു.